ആയി.
അങ്ങനെ ഞങ്ങൾ ഇന്ന് ടൂർ പോവുകയാണ് ഗായ്സ്.
ഹലോ ഗായ്സ്, ഇന്ന് ഞങ്ങൾ സ്കൂളിലേക്ക് പോവുകയാണ്. ടൂറ് അല്ല, സ്കൂൾ ടൂർ പോവുക, സ്കൂളിൽ ടൂർ പോവുകയാണ് ഗായ്സ്.
ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖം തന്നല്ലേ? അപ്പം രാവിലെ ചപ്പാത്തി മുട്ടക്കറിയാണ് കേട്ടോ. അപ്പം ഇത് രണ്ട് ദിവസത്തെ വീഡിയോ കേട്ടോ. രണ്ടാം തീയതി മൂന്നാം തീയതിക്കത്തൂടി വീഡിയോ കേട്ടോ. ചെറിയ കുറച്ച് രണ്ടാം തീയതിക്കത്ത് കുറച്ച് വീഡിയോ, മൂന്നാം തീയതിക്കത്ത് രാവിലത്തെ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അപ്പോൾ പിന്നെ ഇന്ന് ഇറച്ചി കിട്ടീനി കേട്ടോ. അപ്പോൾ പിന്നെ കുറച്ച് ഇതുണ്ടാക്കാൻ വിചാരിച്ചു കേട്ടോ. ബീഫ് ബിരിയാണി കുറച്ച് ഉച്ചക്കൊക്കെ കുറച്ചായിട്ട് മക്കൾക്ക് ചിലപ്പം പറ്റലുണ്ടാവില്ല, അങ്ങനെ ഇറച്ചി വെക്കണം. അപ്പോൾ പിന്നെ കുറച്ച് ഞാൻ ഇക്കയും ജന്നലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അങ്ങ് കുറച്ച് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ വീട്ടിൽ പെട്ടെന്ന് തോന്നിയതിട്ട് ഇങ്ങനെ ഉണ്ടാക്കാൻ, കറി ഉണ്ടാക്കാൻ വിചാരിച്ചപ്പം പിന്നെ നെയ്ച്ചോറും ഇതുണ്ടാക്കാനാണ് വിചാരിച്ചത്. അപ്പോൾ പിന്നെ വീട്ടിൽ ഇല്ല വീട്ടിലില്ല സാധനം കൊണ്ടൊരു തട്ടിക്കൂട്ടും ബിരിയാണി പറഞ്ഞ പോലെ നമ്മൾ റേഷൻ കടയിലത്തെ അരി ഉണ്ടല്ലോ, പച്ചരി, അതുകൊണ്ടിട്ട് ഉണ്ടാക്കുന്നതും. അപ്പോൾ പെട്ടെന്നില്ല അങ്ങനെ തോന്നിയപ്പോൾ ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഉള്ളിയും തക്കാളിയൊക്കെ ഒന്ന് വാട്ടി, കറിവേപ്പിൻ്റെ ഇല ഇല്ലേനി കേട്ടോ, മല്ലിച്ചപ്പ് ഉണ്ടേനി, മല്ലിച്ചപ്പ് ഇട്ടു, ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ കുത്തിയിട്ടു. പിന്നെ തൈരില്ലേനി, അപ്പം നമ്മൾ ചൊറുക്ക പറഞ്ഞു കേട്ടോ. പിന്നെ മഞ്ഞൾപ്പൊടി കുറച്ച് മല്ലിപ്പൊടി ഇട്ടു. പിന്നെ ബിരിയാണി കൂട്ടും ഇട്ടു കേട്ടോ. ബിരിയാണി കൂട്ട് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ കുറച്ച് ബിരിയാണി കൂട്ട് ഇട്ടിട്ട് ഇളക്കി. പിന്നെ നമ്മൾ വേവിച്ച് വെച്ച ഇറച്ചി ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു തട്ടിക്കൂട്ട് ബിരിയാണി എന്നാലും ടേസ്റ്റ് ഉണ്ടാവില്ലേ? നമ്മളിങ്ങനെയൊക്കെ ഉണ്ടാക്കുമ്പോൾ വേറൊരു ടേസ്റ്റാണല്ലോ അല്ലേ? ബിരിയാണിൻ്റെ ചൊയ്യൊക്കെ ഉണ്ടാവുമല്ലോ അങ്ങനെ കേട്ടോ. അപ്പോൾ അങ്ങനെ പിന്നെ വേറെ എന്തും ഇട്ട് കൊടുത്തിട്ടില്ല, അങ്ങനെ അത്ര മാത്രം കേട്ടോ. അപ്പോൾ ഞാൻ മഞ്ഞൾപ്പൊടി ഉപ്പ് ഇട്ടാണ്ട് ഇറച്ചി വേവിക്കാൻ വെച്ചിനി. അതും അതിൻ്റെ വെള്ളം കുറച്ച് ഇതിക്ക് പാർന്നു കേട്ടോ. പിന്നെ തീയാൻ വല്ലാതെ അതും കത്തിച്ചിട്ടില്ല, കനലല്ല കനലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിലങ്ങനെ വാട്ടി എടുത്തേക്കാണ്. പിന്നെ ഇറച്ചി വെള്ളം പാർന്നു കൊടുത്തപ്പോൾ പിന്നെ ഒന്ന് കത്തിച്ചു കേട്ടോ. എന്നിട്ട് പിന്നെ നമ്മൾ പച്ചരി ഉണ്ട്, പിന്നെ ആ കുരുമുളക് പൊടി ഇട്ട് കൊടുത്തു കേട്ടോ. കുറച്ച് നമ്മൾ പാകത്തിന് കുരുമുളക് പൊടി ഇട്ട് കൊടുത്തു അങ്ങനെ. അപ്പം ഒരു എളുപ്പത്തിലിട്ടാ തട്ടിക്കൂട്ട് കഴിഞ്ഞിട്ട് അപ്പം വെച്ച് തോന്നിയത്. അപ്പം വീട്ടിലുള്ളത് കൊണ്ട് നമ്മൾ ഉണ്ടാക്കിയെന്നുള്ളൂ. അപ്പോൾ അരിയൊന്നും ഇല്ലേനി. അപ്പോൾ അരി പച്ചരി എടുത്ത് നമ്മൾ റേഷൻ പീടികത്തെ അരി ഉണ്ടല്ലോ, അപ്പോൾ അത് കൊടുത്തു. അങ്ങനെ അതുകൊണ്ട് നെയ്ച്ചോറാക്കി വെച്ചു കേട്ടോ. നെയ്ച്ചോറാക്കി വെച്ചിട്ട് ഒരു കുക്കാകുമ്പോഴത്തേനും ആവും കേട്ടോ. എന്നിട്ട് പിന്നെ ഇതിക്ക് അന്ന് ഇട്ട് കൊടുത്തു കേട്ടോ. പിന്നെ നമ്മൾ ഇഡ്ഡലി പാത്രത്തിലാട്ടോ ഉണ്ടാക്കണത്, ബിരിയാണി പോട്ടിലൊന്നും എടുത്തിട്ടില്ല ഞാൻ. ഇഡ്ഡലി പാത്രത്തിൽ അടുപ്പത്ത് വെച്ചാണ്ട് തന്നെ കേട്ടോ ഉണ്ടാക്കുന്നത്. കുറച്ച് കുറച്ച് മതിയല്ലോ, അതുകൊണ്ടിട്ട് ഇഡ്ഡലി പാത്രം എടുത്ത്. ഇത് പിറ്റേന്ന് മൂന്നാം തീയതിക്കത്തെ രാവിലത്തെ വിശേഷം കേട്ടോ. അപ്പോൾ അന്ന് മക്കൾ ടൂർ പോവാണ് കേട്ടോ സ്കൂളിന്. അപ്പോൾ ആ സന്തോഷത്തിലാണ് മക്കൾ കേട്ടോ. അപ്പോൾ മക്കൾക്ക് എന്തെങ്കിലും ഭക്ഷണമൊക്കെ എന്തെങ്കിലും തിന്നാൻ കുറച്ച് എന്തെങ്കിലും കൊണ്ടുവരാൻ പറഞ്ഞിനി കേട്ടോ. എന്തെങ്കിലുമൊക്കെ മക്കൾക്ക് ഇങ്ങനെ. അപ്പോൾ അതിന് രണ്ട് റൊട്ടിയും റൊട്ടിൻ്റെ അങ്ങനത്തെ ഒരു പാക്കറ്റ് മക്കൾ പോയി, മുട്ടായി, പിന്നെ ഫ്രൂട്ട് കുപ്പി, പിന്നെ വെള്ളം നമ്മൾ കുപ്പിയിലാക്കി വെള്ളമൊക്കെ കൊടുത്തയച്ചു കേട്ടോ. യൂണിഫോം ഇട്ടാണ് കേട്ടോ ടൂറ് പോകുന്നത്, വയനാട്ടിലേക്കാണ് കേട്ടോ. അപ്പോൾ സ്കൂളിന് ആദ്യമായിട്ടാണ് കേട്ടോ ടൂറ് പോകുന്നത്. അതിൻ്റെ സന്തോഷത്തിലാണ് അല്ലും ഇല്ലും കേട്ടോ. ഒന്നിനും രണ്ടും മൂന്നൊന്നും പോയിട്ടില്ല കേട്ടോ സ്കൂളിന്. ഇപ്പം നാലിനാട്ടോ പോകുന്നത്. അപ്പോൾ ഈ കൊല്ലം സ്കൂളിന് ഇവിടെ നാല് വരെയേ ഉള്ളൂ, പിന്നെ അഞ്ചിക്ക് വേറെ സ്കൂളിന്. അപ്പോൾ പിന്നെ അങ്ങനെ ഈ കൊല്ലം പറഞ്ഞയച്ചതാണ് കേട്ടോ. ഞാൻ സ്കൂളിന് പിന്നെ പോകാൻ കഴിയില്ലല്ലോ, ഇനി വേറെ സ്കൂൾക്കാണ് അഞ്ചിക്ക് പോകേണ്ടത് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ടാണ് ടൂർ പോകുന്നത്. അപ്പോൾ അതിനുള്ള സംശയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്, ആ സന്തോഷം ഒക്കെ ഉണ്ട് കേട്ടോ, നല്ല സന്തോഷമൊക്കെയാണ്. അപ്പോൾ ആറ് മണിയാകുമ്പോഴത്തേന് സ്കൂൾക്ക് എത്തണം പറഞ്ഞു കേട്ടോ. അപ്പോൾ ഒരു അഞ്ചേ മുക്കാലായപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങിട്ടോ. നേരത്തെ നീക്കണം കേട്ടോ ഇന്ന് സ്കൂൾ. ഇന്നലെ അന്തിക്ക് അങ്ങനെ ഉറക്കം ഇനി ടൂറ് പോകാനായിട്ട് ഇടയ്ക്കിടയ്ക്ക് നീച്ചാണ് ഇനി കേട്ടോ. അല്ലെങ്കിൽ രാവിലെ നീച്ചാൻ പെരും മടിയാണ്. ടൂറ് പോകാറിനപ്പോൾ വേഗം നീച്ചലും പരിപാടികളൊക്കെ കഴിച്ചിട്ട് മക്കൾ. പിന്നെ ഞാൻ ലൈറ്റൊക്കെ ഓഫാക്കി. ജന്നക്കുട്ടി നീച്ചിനി കേട്ടോ. പിന്നെ ജന്നക്കുട്ടീനും കൊണ്ട് കുറച്ച് നേരം കിടന്നു. പിന്നെ ഞാൻ നോമ്പ് നോൽക്കാൻ വേണ്ടി നീച്ചി. ഞാൻ നാല് മണിയായപ്പോൾ നീച്ചിനി കേട്ടോ. അപ്പോൾ ജന്നക്കുട്ടീൻ്റെ ഒപ്പം നീച്ചിനി. പിന്നെ ഓള് രാവിലെ ഒരു മക്കളെ അല്ലും പാത്തൊക്കെ പോയി കഴിഞ്ഞ് പിന്നെ ഒരു ഏഴ് മണിയൊക്കെ ആയപ്പോൾ ഏഴേക്കാലൊക്കെ ആയപ്പോൾ ഓൾ ഉറങ്ങിയിട്ട്. അപ്പോൾ ഓൾ ഉറങ്ങിയ പാടന്നെ ഇന്നലെ മടക്കിയൊന്നും വെച്ചിട്ടില്ല ഇനി കേട്ടോ രാത്രി. അപ്പോൾ വേഗം അതൊക്കെ ഒന്ന് മടക്കി വെക്കാൻ വേണ്ടി നിന്നു കേട്ടോ. ഏതായാലും ജന്ന ഉറങ്ങുവാണ്. പിന്നെ ഇന്ന് അടുപ്പത്ത് അല്ലും പത്ത് ടൂർ പോവുകയും ചെയ്തു. പിന്നെ അടുപ്പത്ത് ചോറും കൂട്ടാനൊന്നും ഉണ്ടാക്കണ്ടല്ലോ, ഇനിയിപ്പോൾ നോമ്പ് തുറക്കുമ്പോൾ എന്തെങ്കിലും ഉണ്ടാക്കിയാൽ മതി. അപ്പോൾ പിന്നെ അടുപ്പത്തെ പണിയില്ലാത്തതുകൊണ്ട് പിന്നെ നമുക്ക് അടിച്ചേരി തുടക്കുക, തിരുമ്പുക, മിറ്റടിച്ചേരി, അങ്ങനത്തെ ചെറിയ ചെറിയ കാര്യങ്ങൾ കേട്ടോ. അപ്പോൾ നോമ്പ് പണി ഇതുവരെ തുടങ്ങിയിട്ടില്ല, ഇനി തുടങ്ങണം. അപ്പം ഞാൻ ഇന്ന് പിന്നെ എന്താട്ടി നോമ്പ് പണി ഒന്നും എടുക്കാൻ തുടങ്ങിയിട്ടില്ല, നാളെ മറ്റന്നാളായിട്ട് തുടങ്ങാമെന്ന് വിചാരിച്ചു കേട്ടോ. വേഗം മടക്കിയേക്കലൊക്കെ കഴിഞ്ഞു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ വേഗം അടിച്ചു തരാൻ വേണ്ടി നിന്നു കേട്ടോ. അന്ന് പിന്നെ അടിച്ചത് ജന്ന നീച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഇന്ന് നാല് മണിക്ക് നീച്ചോണ്ട് ഓൾക്ക് എല്ലാ ഏഴ് ആയപ്പോൾ പിന്നെ ഉറക്കം വന്നുള്ളൂ. അങ്ങനെ ഉറങ്ങലൊന്നും ഇല്ല, ഇന്ന് എന്തിയാവും പിന്നെ നേരത്തെ നീച്ചിട്ടാവും, വെളിച്ചക്ക് നീച്ചിട്ടാവും. അപ്പോൾ ഞാൻ പിന്നെ ഓൾ നീക്കുമ്പോൾ തന്നെ കുറച്ച് പണി കഴിയുകയാണെങ്കിൽ കഴിഞ്ഞ് കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഓൾ നീച്ച് മടക്കിയേക്കാലം അതൊക്കെ മടക്കി വെച്ചു. പിന്നെ വേഗം അടിച്ചേരിയാൻ വേണ്ടി നിന്നു കേട്ടോ. നമ്മളെ സോഫ മറ്റേ വിരിയൊക്കെ ഒന്ന് പൊടിയൊക്കെ തട്ടി വിരിയൊക്കെ ഒന്ന് വിരിച്ചു. പിന്നെ നമ്മളെ മേശപ്പുറത്ത് വേണ്ടാത്തതും വേണ്ടിയതൊക്കെ ഉണ്ടേനി, അതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒഴിവാക്കി. കുറേ കച്ചറകൾ മക്കളെ പേപ്പറ് മക്കളെ ബാഗൊക്കെ ഒഴിവാക്കിനി, മക്കളെ ബാ ഇതൊക്കെ ഇടാൻ. അപ്പം അതിന് കുറേ പേപ്പറും കണ്ടങ്ങളും അതും ഇതൊക്കെ കിട്ടി, അതൊക്കെ ഒന്ന് ഒഴിവാക്കി. മേശപ്പുറമൊക്കെ ഒന്ന് പൊടിയൊക്കെ തട്ടി. പിന്നെ ആളൊക്കെ ഒന്ന് അടിച്ചേരി കേട്ടോ. അപ്പോൾ റൂമും ആളും അടുക്കളയൊക്കെ അടിച്ചേരി, പിന്നെ സിറ്റൗട്ടൊക്കെ. പിന്നെ ജന്ന കിടക്കുന്ന റൂം അടിച്ചേരിയിട്ടില്ല കേട്ടോ. ഞാൻ അവിടെ ഒച്ചയും പുള്ളിയും നമ്മളെ ഒച്ചപ്പാടും ലൈറ്റും കണ്ടാൽ ചിലപ്പോൾ നീച്ചും വിചാരിച്ചിട്ട് ജന്ന കിടക്കുന്ന റൂം അടിച്ചേരിയിട്ടില്ല. ജന്ന പിന്നെ മക്കൾ നീച്ച് കിടക്കുകയും ഇതൊന്നും അവിടെ ഒന്നും ഇതാക്കിയിട്ടില്ല. പിന്നെ ജന്ന നീച്ചിട്ട് അവിടെ വൃത്തിയാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാൻ കേട്ടോ, ലൈക്ക് ചെയ്ത് കാണണം. പിന്നെ അതേപോലെ തന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ നിങ്ങൾ അയച്ചു കൊടുക്കണേ, ഷെയറൊക്കെ ചെയ്ത് നമ്മൾ സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
അപ്പോൾ നേരം ഏഴ് അഞ്ച് കേട്ടോ. ഏഴ് അഞ്ചായപ്പോഴത്തേന് അടിച്ചേരലൊക്കെ കഴിഞ്ഞു കേട്ടോ. രണ്ട് റൂമും അതേപോലെ അടുക്കളയൊക്കെ നമ്മളെ അടിച്ചേരൽ കഴിഞ്ഞു. ഇവിടെ ജന്ന കിടക്കാണ് കേട്ടോ. അപ്പോൾ പിന്നെ ആ റൂമിലത്തെ പായ ഇതൊന്നും മടക്കി വെച്ചിട്ടില്ല. ജന്ന അടിയിൽ പായിൽ കിടക്കാണ്. പിന്നെ കിടക്കുമ്പോൾ മക്കൾ കിടന്ന വിരിപ്പും പൊതുപ്പൊക്കെ ഉണ്ട്. അപ്പോൾ അതൊന്നും നേരാക്കിയിട്ടില്ല. അതൊക്കെ ഇനി ജന്ന നീച്ചിട്ടേ പറ്റുള്ളൂ, അല്ലെങ്കിൽ ഒച്ചയിട്ടവൾ നീച്ചു. അപ്പം പിന്നെ അത് നടക്കില്ല. പിന്നെ മിറ്റം അടിച്ചു തരാൻ വേണ്ടി നിന്നിട്ട് മിറ്റത്ത് കുറച്ച് ചമ്മലൊക്കെ ഉണ്ട്. വേഗം മിറ്റമൊക്കെ ഒന്ന് അടിച്ചു തരാൻ വിചാരിച്ചു കേട്ടോ. അങ്ങനെ മിറ്റം അടിച്ചേരിയൊക്കെ കഴിഞ്ഞ് പിന്നെ തിരുമ്പ തിരുമ്പാൻ പോയി കേട്ടോ. പിന്നെ തിരുമ്പലൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ പിന്നെ നമ്മളെ പൂവൊക്കെ ആ വെള്ളം പറഞ്ഞെടുത്തപ്പോൾ പച്ചപ്പൊക്കെ പൂവിന് കൂടിയിട്ട് ഇലക്കൊക്കെ കൂടിയിട്ട് വേനലായപ്പോൾ ഒരു ഇലൊക്കെ ഒരു വാടിയ പോലെ ഉണ്ടായിന് കേട്ടോ. അപ്പോൾ ഇപ്പോൾ വെള്ളമൊക്കെ പറഞ്ഞു കൊടുക്കുന്നതോട് നല്ലൊരു ഇതായിട്ട് പൂവൊക്കെ നല്ലൊരു ഉഷാറായിട്ടോ. പിന്നെ വേഗം ഞാൻ തിരുമ്പലൊക്കെ കഴിഞ്ഞ് തോരയിടാൻ വേണ്ടി നിന്നു കേട്ടോ. പിന്നെ തോരയിട്ടു. അത് കഴിഞ്ഞ് പിന്നെ അടുക്കളയിൽ കുറച്ച് പാത്രം മോറാനുള്ളൂ ഇനി കേട്ടോ. കുറച്ച് ഞാൻ ബെൽച്ചൊക്കെ മോറീന് മക്കൾ ചായ കുടിച്ച പാത്രമൊക്കെ മോറി വെച്ചിന്. പിന്നെ കുറച്ച് പാത്രം മോറാണ്ടേന് അതൊക്കെ ഒന്ന് പിന്നെ വേഗം ഒന്ന് മോറി നമ്മൾ വീ തിണ്ടൊക്കെ ഒന്ന് തോത്തിട്ടോ. അവിടെയൊക്കെ ഒന്ന് തോത്തി നമ്മൾ സിങ്കൊക്കെ ഒന്ന് നല്ല സോപ്പ് ഇട്ടാണ്ടൊക്കെ നല്ലോണം കഴുകിട്ടോ. അപ്പോൾ നമ്മൾ അടുക്കളത്തെ പരിപാടിയൊക്കെ ഒരുവിധം കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് തുടക്കാനൊക്കെ ഇനി തുടക്കണം വിചാരിച്ചിട്ടാണ് തുടക്കാനുള്ളൂ. അപ്പം മിറ്റടിച്ചരലും തിരുമ്പലും അടിച്ച അകടിച്ചരലൊക്കെ കഴിഞ്ഞു. പിന്നെ അടുപ്പത്ത് വല്ലാതെ പണിയില്ലല്ലോ. ഇനി തുടക്കാനുണ്ട് കേട്ടോ. ഇനി തുടക്കാനും ബാത്റൂം കഴുകി ബാത്റൂം കഴുകാനും കുളിക്കാനും ജന്നക്ക് എന്തെങ്കിലും കഞ്ഞി എന്തെങ്കിലും ഉണ്ടാക്കണം, അത്ര എന്നുള്ളൂ. അതിന് കുക്കറിൽ കുറച്ച് കുറച്ച് മതി. ഓൾക്ക് വേണ്ടി ഉണ്ടാക്കി അവൾ കുടിച്ചൊന്നുമില്ല. എന്നാലും കൊടുത്തിട്ടില്ലെങ്കിൽ നമുക്കൊരു സമാധാനം ഉണ്ടാവില്ലല്ലോ പറഞ്ഞ പോലെ ഓൾക്ക് കുറച്ചൊരു കഞ്ഞി ഉണ്ടാക്കണം, അത്ര എന്നുള്ളൂ കേട്ടോ. ഞാൻ തുടക്കാൻ പിന്നെ തുടക്കാനുള്ളൂ. ഇനി തുടച്ചാണ്ട് ബാത്റൂം കഴുകാനും കുളിക്കാനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം അതൊക്കെ ചെയ്യണം വിചാരിച്ചിനി. അപ്പോൾ പിന്നെ വേഗം നമ്മൾ കുപ്പിത്തെ ചെടികളെ വെള്ളമൊക്കെ ഒന്ന് മാറ്റിയിട്ടോ. അപ്പം ഇന്നലെ മാറ്റിയിട്ടില്ല ഇനി. അപ്പം ഇന്ന് പിന്നെ വേഗം മാറ്റിയിട്ടാ. ഞാൻ ചിലപ്പോൾ ഒന്ന് മാറ്റും, ചിലപ്പോൾ ഒന്നരാടാവും, അങ്ങനെയൊക്കെയാണ്. അപ്പം ഇന്ന് വേഗം ചെടികളെ വെള്ളമൊക്കെ മാറ്റി അതിക്ക് പുതിയ മണ്ണ് മണ്ണിലേക്ക് കുറച്ച് വെള്ളമൊക്കെ പാർന്നു. അല്ലാത്തതിനൊക്കെ കുപ്പി കുപ്പിയിലീനൊക്കെ വേഗം വെള്ളം മാറ്റി അവിടെ വീതനും ഒക്കെ നല്ലോണം തോത്തി. പിന്നെ ആളിലും ഉണ്ടായിന് കേട്ടോ ചെടി വെള്ളം പാർന്നിട്ട്. അപ്പം അതിലും ചെടി ഒക്കെ ഒന്ന് മാറ്റിയാണ്ട് നമ്മൾ ഫ്രിഡ്ജിൻ്റെ മേലെ ഉണ്ടേനി അതൊക്കെ ഒന്ന് മാറ്റി വെള്ളമൊക്കെ ഒന്ന് പുതിയ വെള്ളമൊക്കെ ആക്കിയിട്ടോ. നമ്മൾ വെള്ളമാകുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് മാറ്റി കൊടുക്കണം, അല്ലെങ്കിൽ നമ്മൾ കൊതുകുകളൊക്കെ മുട്ടയിട്ടാൽ അറിയില്ലല്ലോ. അപ്പോൾ വേഗം ഞാൻ മാറ്റിയൊക്കെ കൊടുത്തു കേട്ടോ. അപ്പോൾ ഒന്നരാട ചിലപ്പോൾ ഒന്നും മാറ്റി വിട്ടാൻ, ചിലപ്പോൾ ഒന്നര മടിച്ചിരിക്കണ അടിയിൽ അല്ലെങ്കിൽ പണി അങ്ങനെയൊക്കെ ആകുമ്പോൾ മറക്കുക അങ്ങനെയൊക്കെ ആകുമ്പോൾ പിന്നെ ഒന്നര ചിലപ്പോൾ മാറ്റില്ല, പിറ്റേന്നൊക്കെ മാറ്റി അങ്ങനെ കേട്ടോ. അപ്പം അങ്ങനെ അപ്പം അതൊക്കെ കഴിഞ്ഞപ്പോഴത്തേനും ജന്ന നീച്ചു കേട്ടോ. ജന്നമ്മാന്ന് വിളിച്ചാൻ തുടങ്ങി. അങ്ങനെ ജന്നക്കുട്ടി നീച്ചുലേ? ഏ സുന്ദരിക്കുട്ടി നീച്ചണില്ലേ? തലയൊക്കെ മാന്തി നീച്ചണുണ്ടോള് അല്ലേ? ഉഷാറാവാണ് ഉഷാറാവാണ് സുന്ദരി. ആണാ?
പുതുപ്പൊക്കെ ഇട്ടെടുത്തിട്ടുള്ള വലിച്ചിടണത്. പുതുപ്പ് മൂടി കിടക്കടി, ഒന്നുകൂടി കിടക്കടി, ഒന്നുകൂടി കിടക്കടി, ഒന്നുകൂടി കിടക്കടി, മൂടി ഒന്നുകൂടി കിടക്കടി. കുപ്പായം ആരാണ് കണ്ണോങ്ങല്ലേ?